എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സമയം രണ്ടേ മുക്കാലായി. നമ്മുടെ മൂന്ന് മണിയുടെ അങ്കത്തിനുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് നല്ല രസമുള്ള മാർക്കറ്റായിരുന്നു ഇന്ന്. നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഒമ്പത് പതിനഞ്ച് പോയിൻറ്റ് അഞ്ചിലെടുത്ത എൻട്രിയാണ്. ഇരുപത്തിനാല് ഇരുന്നൂറ്റി പതിനാലില് ഒരു കൺസോളിഡേഷൻ സോണുണ്ട്, ഗ്യാപ്പ് ഫില്ലിങ് കൺസോളിഡേഷൻ. ആ മാർക്ക് ഇതിലേക്കാണ് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ ചെറിയൊരു സീക്കുള്ള ചെറിയൊരു ചാൻസും കൂടെ മാർക്കറ്റിൽ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പീനെ പറ്റി ആലോചിക്കാം. എക്സ്പയറി ഡേ നെക്സ്റ്റ് വീക്ക് ഒരു ഇരുപത്തിനാല് ഒരുന്നൂറ് ഇരുപത്തിനാല് ഒരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പതിലാണ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് വരെ. ഇപ്പോൾ എന്താ പറയണ്ടേ, ഒരു ബൈ ഒരു പോയിന്റെങ്കിൽ ഒരു പോയിന്റ്, അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്ക് ഒരു എക്സ്പാൻഷൻ. കാരണം ആ ഒരു വൈറ്റ് ലൈൻ അവിടെ നിൽക്കുന്ന കാരണം കേട്ടോ, ടപ്പ ടപ്പ ടപ്പേന്നാണ് കാര്യങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ. അതായത് ആ white line consolidation zone already നിൽപ്പുണ്ട്. അപ്പോൾ രണ്ട് അൻപതാകുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഭാഗത്തേക്കുള്ളൊരു മൂവ് ലേശം കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഒന്നും ആലോചിക്കാതെ അവിടെ ഒരു എൻട്രി എടുത്തത്. വേറെ കാര്യങ്ങളൊന്നും ആലോചിച്ചില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബ്രേക്ക് ചെയ്താൽ പിന്നെയും കുറച്ചുകൂടെ പൊക്കത്തോട്ട് പോകും.
അതുകൊണ്ടാണ് അത് ജസ്റ്റ് ഒന്ന് എടുത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അതൊരു നാനൂറ് നാനൂറ്റമ്പതിൽ എക്സിറ്റ് ചെയ്താലും ചെറിയൊരു പോയിൻ്റാണ്. തിരിച്ചൊന്ന് ഇറങ്ങി. നമ്മൾ ഈ പറച്ചിലും വരവരക്കലും ഒക്കെ കൂടെ ആകുമ്പോൾ നമുക്ക് അതിലൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതവിടെ അങ്ങനെ നിൽക്കട്ടെ. നമുക്ക് ഇനിയിപ്പോൾ ആ പിയിൽ നമുക്ക് നോക്കാൻ പറ്റുന്നത് ഇരുപത്തിനാല് മുന്നൂറിൻ്റെ സി ആണ്. ഇരുപത്തിനാല് മുന്നൂറിൻ്റെ സി ഓൾറെഡി ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ രണ്ട് മിനിറ്റിൻ്റെ ആർ എസ് ഐയിലേക്കൊന്ന് ഡൈ കൺ ഡൈവർജൻസ് ആക്കണം, എന്നിട്ട് വേണം അടുത്ത പരിപാടി നോക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബ്രേക്ക് ചെയ്താൽ പിന്നെയും പോകണം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഓക്കെ മുന്നൂറ്റി അറുപത്തേഴ് അവിടെ അത് ക്ലോസ് ചെയ്തു. അവിടെ അത് ക്ലോസ് ചെയ്തിട്ട് ഞാൻ വീണ്ടും എന്താ ഒരു സിയിൽ ഒരു മിനിറ്റിൻ്റെ ടൈം ഫ്രെയിം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് അൻപതിലാണ് നിൽക്കുന്നത്, ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ് നിൽക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു, ഒരു ബൈ നേരെ പിയിലങ്ങ് എടുത്തു. ആ പിയുടെ ലെവല് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നാണ് ട്രിഗർ പ്രൈസ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ആദ്യത്തെ ട്രിഗർ പ്രൈസ്, രണ്ടാമത്തെ ട്രിഗർ പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഇതാണ് അടുത്ത പിയിലെ വ്യൂ. ഇവിടെ ആലോചിക്കാനും പിടിക്കാനൊന്നും നേരമില്ല, പടപട പടപടാന്നാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഓൾറെഡി നമ്മളത് എക്സിറ്റ് ഓൾറെഡി ചെയ്തതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്ക് ട്രിഗർ ഓൾറെഡി നമ്മൾ ചെയ്തതാണ്. ഇതൊന്ന് ഡൗൺ ആയിക്കോട്ടെ, കുഴപ്പമില്ല. മൂന്ന് മണിയുടെ ആ ഒരു ഫ്ലക്ച്വേഷൻസ് ആണ് ആ കാണിക്കുന്നത്. അത് തിരിച്ച് നമുക്ക് ആവറേജ് ചെയ്യാനുള്ള വകുപ്പൊക്കെ ഉണ്ട് മൂന്ന് മണിയോട് കൂടിയിട്ട്. അതവിടെ അങ്ങനെ കിടക്കട്ടെ. നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്, ഇന്നത്തെ അല്ല, രണ്ടും നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടെ മുട്ടാനുണ്ടായിരുന്നു കേട്ടോ, ഞാനത് അത്ര വലിയ ശ്രദ്ധിച്ചില്ല. ഇരുപത്തിനാല് സ്ക്രീൻ നമ്മൾ മാറ്റിയിടാത്തതുകൊണ്ടാണ് ആ പ്രശ്നം പറ്റിയത്. അല്ലെങ്കിൽ നമുക്ക് സിയിൽ കുറച്ചും കൂടെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരെയുള്ള മൂവ്മെൻറ്റ് ഇരുന്നൂറ്റമ്പത് വരെയുള്ളത് നമുക്ക് കിട്ടിയേനെ. ഞാനത് ആ വൈറ്റ് ലൈനിൽ മുട്ടിയെന്നാണ് വിചാരിച്ചത്, പക്ഷെ മുട്ടിയിട്ടുണ്ടായില്ല. ഇരുപത്തിനാല് ഇരുന്നൂറ്റി പതിനഞ്ചിലാണ് ഓൾറെഡി ആ സിയുടെ സ്ട്രൈക്ക് കിടക്കുന്നത്. അപ്പോൾ ചെറിയൊരു മൂവ്മെൻറ്റ് കൂടെ മുകളിലോട്ട് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സിയിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഭാഗത്തേക്ക് കൂടെ മൂവ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇരുപത്തിനാല് ഇരുന്നൂറ്റി പത്തിലാണ്, ഒരു അഞ്ച് പോയിന്റും കൂടെ സിയിൽ മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അത് നമ്മുടെ ക്വിക്കായിട്ടുള്ള ചില തീരുമാനങ്ങൾ കാരണമാണ്. പക്ഷെ ആ സ്ട്രൈക്ക് നമ്മൾ ഇൻഡെക്സിലൊന്ന് നോക്കിയിരുന്നെങ്കിൽ നമുക്ക് എവിടെയാണ് ആ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൽ നിന്ന് നാൽപ്പത്തഞ്ച് അൻപത്തഞ്ച് വരെയുള്ള ഇരുപത് പോയിന്റ് ഈസി ആയിട്ട് കിട്ടിയേനെ. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പത്ത് മുന്നൂറ് രൂപ കിട്ടി എന്നുള്ള സമാധാനത്തോടെ അവിടെ നിൽക്കാം.
ഇനി നമുക്ക് ഉച്ചക്കുള്ള മൂവ്മെൻറ്റ് സിയിലേക്കുള്ള റിവേഴ്സ് വരുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് മൂന്ന് മണിക്കുള്ള മൂവ്മെൻ്റാണ്. മൂന്ന് മണിക്കുള്ള മൂവ്മെൻറ്റ് തിരിച്ച് അത് കയറി പോവുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ വരെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. നേരെ മറിച്ച് മൂന്ന് മണിക്ക് പിയിലൊരു ലോ ആണെങ്കിൽ താഴത്തുനിന്ന് നമുക്ക് ആവറേജ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇരുന്നൂറ്റി അൻപത്തഞ്ചിലൊരു സ്പേസ് സിയിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മറ്റേ സ്ട്രൈക്ക് നമ്മൾ രാവിലത്തെ വീഡിയോ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ ഒമ്പത് പതിനാറിന് എടുത്ത എൻട്രി വൈകുന്നേരം വരെ ഒരു എന്താ പറയണ്ട ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ലെവലിലിട്ട് ഹോൾഡ് ചെയ്ത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ മൂവ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പത്ത് മുന്നൂറ് പോയിൻറ്റ് മൂവ്മെൻറ്റാണ്. ഇരുപത്തയ്യായിരം രൂപ സിംഗിൾ ലോട്ടിൽ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇരുന്നൂറ് പെർസെൻറ്റേജാണ് കൂടുതൽ. അപ്പോൾ നമ്മളുടെ ഇൻഡെക്സിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്, ഇരുന്നൂറ്റി അറുപതിലേക്ക് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് ധൃതിയായി പോയി, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ സിയിൽ കുറച്ചും കൂടെ പോയിൻ്റ് എടുക്കാമായിരുന്നു. ചില സമയത്ത് നമുക്കും ചെറിയ ചെറിയ അശ്രദ്ധയൊക്കെ വരും. ഞാനത് മുട്ടി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇൻഡെക്സിൻ്റെ ചാർട്ട് നോക്കാതെയാണ് മറ്റേത് എക്സിറ്റ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് തിരിച്ച് കയറിയത്. അപ്പോൾ അത് ശ്രദ്ധക്കുറവ് കൊണ്ടിട്ടുള്ള മിസ്റ്റേക്കാണ് അവിടെ പറ്റിയത്. ഇനി അതിനെ നമുക്ക് എങ്ങനെ ഇപ്പുറത്തുള്ളത് തിരിച്ചു പിടിക്കാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് മൂന്ന് മണിയോടുകൂടി തിരിച്ച് കയറി വരട്ടെ. അപ്പോൾ അഞ്ഞൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തിനാലിലാണ് എൻ്റെ എൻട്രി പ്രൈസ് നിലവിൽ നിൽക്കുന്നത്. അപ്പം ഞാനത് ഒന്ന് ആവറേജ് ചെയ്തു, അപ്പോൾ അത് ഇരുന്നൂറ്റി മുപ്പതിലേക്കായി. ഞാൻ ഒന്നും കൂടെ ആവറേജ് ചെയ്തു, ഒന്നും കൂടെ ഒരെണ്ണം കൂടി ഇട്ട് ബൈ ചെയ്തപ്പോൾ അത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതിലേക്കായി. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതിൽ വന്നപ്പോൾ നിൽക്കുന്ന ലെവലിൻ്റെ ലോവിൽ സ്റ്റോപ്പ് ലോസ് രണ്ടെണ്ണം അങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം മൂന്ന് മണിക്ക് വലിയൊരു ലോ വന്നു കഴിഞ്ഞാൽ അടപടലെ താഴത്തോട്ട് പോകും. അപ്പോൾ നമ്മൾ ക്യാപിറ്റലിലൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ സ്റ്റോപ്പ് ലോസ് കയറ്റി ഇട്ടിട്ടുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും പോവില്ല. രണ്ട് ലോട്ട് രണ്ട് മൂന്ന് പോയിന്റിൽ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ നിൽക്കുന്ന മൂവ്മെൻറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റിൽ ഇറങ്ങാനായിട്ട് സാധിക്കും. പോകും മൂന്ന് മണി ആയതുകൊണ്ടാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇവിടെ ഇട്ട് വെച്ചത്, അല്ലെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് പിയിൽ ഇട്ട് വെക്കത്തില്ല. മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ഹൈ ലിക്വിഡിറ്റി വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇരുന്നൂറ്റി അറുപതിലേക്കൊരു ടച്ചിങ് കിടപ്പുണ്ട്. അത് ഫാ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് സെക്കൻഡറി ആണ്. അപ്പം അങ്ങനെ ഒരു ഇരുന്നൂറ്റി അറുപതിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് മൂന്ന് മണിക്ക് പോയാൽ നമ്മുടെ സ്റ്റോ താഴത്തോട്ട് നല്ലൊരടി താഴത്തോട്ടടിക്കും. അതുകൊണ്ടാണ് നമ്മളിവിടെ സെക്യൂർ ചെയ്ത് പി ഇട്ടിരിക്കുന്നതിൻ്റെ റീസൺ. ഒരൊറ്റടി താഴത്തോട്ട് വന്നാൽ മതി. താഴത്തോട്ട് പോയാൽ നമുക്ക് വീണ്ടും രണ്ട് ലോട്ടിട്ട് ആവറേജ് ചെയ്യാമല്ലോ, പ്രശ്നങ്ങളൊന്നും വരില്ല. ഇരുന്നൂറ്റി അറുപതിൽ സി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചത്.
ഇരുന്നൂറ്റി അൻപത്തേഴ് കണ്ടോ, ഇരുന്നൂറ്റി സ്കിപ്പായി പോയോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ടൈം ഫ്രെയിം കഴിയുമ്പോൾ അറിയത്തുള്ളൂ. ഇരുന്നൂറ്റി അറുപത് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്ത് അത് നമുക്ക് ക്ലോസ് ചെയ്ത് രണ്ടായിരത്തി എഴുപത്തേഴ് രൂപ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് വന്ന ലോസാണ് രണ്ടായിരം രൂപ ലോസിലേക്ക് വന്നു. ഇനിയിപ്പോൾ അത് തിരിച്ചു പിടിക്കേണ്ടതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇല്ലെങ്കിൽ നമ്മൾ കയറിയ സിംഗിൾ ക്യാൻഡിൽ നാൽപ്പത് തൊട്ട് അറുപത്തൊന്ന് വരെ ഇരുപത്തൊന്ന് പോയിൻറ്റ് നമുക്ക് ഓൾറെഡി വരുമായിരുന്നു. അപ്പോൾ നമ്മളവിടെ പാനിക്കായി നിൽക്കേണ്ട കാര്യങ്ങളില്ല. അത് നേരെ ഒന്നും കൂടെ ബൈ ചെയ്തു, ഒരു റീ എൻട്രി അവിടെ അങ്ങ് കൊടുത്തു. വീണ്ടും എന്ത് ചെയ്ത് രണ്ട് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് താഴ്ത്തിട്ട്. പെട്ടുപോണുകളുടെ പെട്ടുപോകുന്ന ആളുകളുടെ അവസ്ഥയാണ് ഞാനീ പറയുന്നത് കേട്ടോ. പ്രാക്ടിക്കലി കാണിച്ചു തരുന്നതാണ് പെട്ടുപോയ ആളുകളുടെ അവസ്ഥ. ഞാനപ്പോൾ അവിടെ ആലോചിച്ച് നിന്നില്ല. വീണ്ടും ആ സ്റ്റോപ്പ് ലോസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒരു എൻട്രി എടുത്തു. അപ്പോൾ രണ്ടായിരം രൂപ എന്നുള്ളത് ഒരു ആയിരത്തി അറുന്നൂറ് രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് മൂന്ന് മണിക്ക് കയറി പോയാൽ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയായിട്ട് ആ ലോസ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴത്തെ സ്റ്റോപ്പ് ലോസ് കുറച്ചും കൂടെ ഒന്ന് കയറ്റി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. രണ്ടായിരത്തി അഞ്ഞൂറിന് അപ്പുറത്തേക്ക് നമ്മൾ കൊണ്ടുപോകുന്നില്ല. മൂന്ന് മണിക്ക് അത് തിരിച്ച് കയറി മുകളിലോട്ട് പോയാൽ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വരെ കൊണ്ടുപോകാം. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ തെറ്റ് പറ്റിയെന്ന് നമ്മൾ സമ്മതിക്കണം. എനിക്കും ഓൾറെഡി തെറ്റ് പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ ഇൻഡെക്സിൽ ലെവൽ നോക്കാതെയാണ് പിയിൽ ചാടിക്കയറി എടുത്തത്. സിയിൽ അത് മുട്ടാതെ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ അവിടെ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഇപ്പം അത് തിരുത്താൻ നോക്കുകയല്ലാതെ വേറെ നിവർത്തിയില്ല. അപ്പോൾ രണ്ട് അൻപത്തി ഏഴായിട്ടുണ്ട്. ഇപ്പം എൻ്റെ രണ്ടായിരത്തിൽ നിന്നുള്ള ലോസ് ആയിരത്തി ഇരുന്നൂറായിട്ട് കുറഞ്ഞിട്ടുണ്ട്, തൊള്ളായിരത്തി മുപ്പതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തിൽ നിന്ന ലോസ് അഞ്ഞൂറായിട്ട് കുറച്ചിട്ടുണ്ട്. നമുക്കിനി ഈ താഴത്തെ സ്റ്റോപ്പ് ലോസ് രണ്ട് ലോട്ട് കയറ്റി അങ്ങ് വെക്കാം. കാരണം രണ്ട് ലോട്ട് നമുക്ക് ഒഴിവായി കഴിഞ്ഞാൽ അത്ര ലോഡ് അങ്ങ് കുറഞ്ഞ് കിട്ടും. എൻട്രി പ്രൈസിലേക്ക് രണ്ട് ലോട്ട് അങ്ങ് കുറച്ചു. അപ്പോൾ വീണ്ടും ഒന്നേം തുടങ്ങിക്കോളും. മൂന്ന് മണിക്ക് ഈ മൂവ്മെൻറ്റ് ഒരു ഫ്ലക്ച്വേഷൻസ് എന്തായാലും മാർക്കറ്റിൽ വരും. അപ്പോൾ അത് നിലവിലുള്ള ക്യാൻഡിൻ്റെ ലോവർ വിക്കും വന്നിട്ടില്ല. ചിലപ്പോൾ ഒരു ഒറ്റടി താഴത്തേക്ക് അടിച്ചാൽ വീണ്ടും വലിയ ലോസിലേക്ക് പോകരുത്. കോസ്റ്റ് ടു കോസ്റ്റിൻ്റെ പൊക്കത്താണ്, അല്ലെങ്കിൽ എൻട്രി രണ്ടാമത് എൻട്രി പ്രൈസ് എടുത്തതിൻ്റെ പൊക്കത്താണ് കയറ്റി വെച്ചിരിക്കുന്നത് രണ്ട് ലോട്ട്. ഈ മൂവ്മെൻറ്റ് ഒന്നെങ്കിൽ താഴത്തോട്ട് പോയി ഇരുന്നൂറ്റി പതിനേഴിന് താഴത്ത് ക്ലോസ് ആവണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ പോയി ഹിറ്റ് ചെയ്യണം. ഇപ്പം മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പ്രോഫിറ്റിലേക്ക് വന്നിട്ടുണ്ട്. സമയം രണ്ട് അൻപത്തൊമ്പതായി.
അപ്പം പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ആണ് ക്ലിയർ ചെയ്തിരിക്കണേ. ആ ഹൈ എഗെയിൻ മൂന്ന് മണിക്ക് ബ്രേക്ക് ചെയ്താൽ അടുത്തത് ഇരുന്നൂറ്റി മുപ്പത്താറായിരിക്കും. ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, അഞ്ഞൂറ്റി അൻപത്തഞ്ച്. അപ്പോൾ എന്ത് ചെയ്യാൻ വേണമെങ്കിൽ ഇവിടെ നിന്നുള്ളത് കുറച്ചും കൂടെ ഒന്ന് കയറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ക്യാപിറ്റൽ അവിടെ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. തെറ്റ് പറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പരാജയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിനുള്ള മറുമരുന്ന് എന്താണെന്ന് നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ രണ്ടായിരത്തിൽ നിന്ന് ആയിരം സംതിങ് നിലവിൽ പ്രോഫിറ്റബിൾ ആവുന്ന രീതിയിലേക്കാണ് വന്നത്. അപ്പോൾ ഒരെണ്ണം എന്ത് ചെയ്താൽ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചു. മൂന്ന് മണിയായി. ഈ മൂവ്മെൻറ്റ് ചിലപ്പോൾ താഴത്തോട്ട് ടപ്പേന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറ്റരുത്. ഒരെണ്ണം കൂടെ സ്റ്റോപ്പ് ലോസ് ഇടാനുണ്ട്. അത് കയറ്റി നമുക്ക് മുകളിലോട്ടും കൂടെ വെച്ചാൽ സേഫാണ്. ഇല്ലാത്ത നേരത്ത് നമുക്കിനി പാടുപെടണ്ടല്ലോ. രണ്ടായിരത്തി നിന്ന് എണ്ണൂറ് അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് കിട്ടിയാൽ അത് ലാഭമല്ലേ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുക്കണം. നമുക്ക് ആയിരത്തി എണ്ണൂറായിട്ടുണ്ട്. അത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നാണ് നമ്മുടെ ട്രിഗർ പ്രൈസ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപതായിട്ടുണ്ട്. ടാർഗറ്റ് രണ്ടായിരത്തി നാന്നൂറായിട്ടുണ്ട്, രണ്ടായിരത്തി മുന്നൂറായിട്ടുണ്ട്. അവിടെ എക്സിറ്റ് ചെയ്തു. ഇനി അടുത്ത ടാർഗറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. കണ്ടോ, കറക്റ്റായിട്ട് ബ്ലൂ ലൈനിൽ എക്സിറ്റ് ചെയ്തു. മാർക്കറ്റ് അതേപോലെ തന്നെ തിരിച്ച് താഴത്തോട്ടിറങ്ങി. ഒരു ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് തീരുമാനങ്ങൾക്ക് വലിയ വിലയുണ്ട്. രണ്ടായിരം ലോസ് പോയി, നമ്മൾ പതറിയില്ല. നമ്മളുടെ ടാർഗറ്റ് രണ്ട് ടാർഗറ്റാണ് ഞാൻ വരച്ചത്. ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നും രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നും. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് നമ്മൾ എക്സിറ്റ് ചെയ്ത പോയിന്റ്. അവിടെ ഒരു എത്ര നാൽപ്പത്തൊന്ന് രണ്ട് പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ അവിടെ നമ്മൾ ഗ്രീഡി ആയില്ല. കറക്റ്റ് ടാർഗറ്റിൽ നമ്മൾ ഇറങ്ങി. മാർക്കറ്റ് ദേ താഴത്തോട്ട് തിരിച്ചു പോരുന്നു. രണ്ടായിരത്തഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ മൂന്ന് ലോട്ട് ആവറേജ് ചെയ്തതിൽ ചില്ലറ കാര്യമൊന്നുമല്ല. രണ്ട് ദിവസം പെടാപ്പാട് പെട്ടാലാണ് അത്രയും കാശ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞ് മാറി നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രണ്ടായിരം രൂപ ലോസിൽ നിന്നാണ് നമ്മൾ രണ്ടായിരം രൂപ പ്രോഫിറ്റിലേക്ക് എത്തിയത്. ഇനി ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ സ്ഥിരം ഞാൻ പറയുന്ന ഈ ഈ മാസത്തിൽ അല്ലെങ്കിൽ ഈ ഒന്നാം തീയതി തൊട്ട് ഞാൻ സ്ഥിരം പറയുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ രണ്ട് ലോട്ടാണ് ഇവിടെ നിന്ന് എടുത്തത്, അല്ലെങ്കിൽ മൂന്ന് ലോട്ടിൽ ആവറേജ് ചെയ്തു. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നാകുമ്പോൾ രണ്ട് ലോട്ട് കൊടുക്കാം. ബാക്കിയുള്ളത് എൻട്രി പ്രൈസിൻ്റെ കുറച്ച് പൊക്കത്തെ എവിടെയെങ്കിലും കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക. മൂന്നര വരെ സമയമുണ്ട്. ആ സമയത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടച്ച് ചെയ്യില്ല എന്നുള്ളതിൽ യാതൊരുവിധ ഇതും വേണ്ട, ചിലപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടച്ച് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് റിവേഴ്സ് ആവണേ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ അഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡലിൽ സീല അപ്പർ സൈഡ് വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഒന്ന് ഡൗൺ വരും. ആ ഡൗൺ എവിടെ വരും? നമ്മൾ കറക്റ്റായിട്ട് അഞ്ച് മിനിറ്റും രണ്ട് മിനിറ്റും കൂടെ ടാലിയാക്കി കഴിഞ്ഞാൽ ഈ സിയുടെ ട്രെൻഡ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ റിജക്ഷൻ ആവാനുള്ള പ്ലേസ് ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ്. മുപ്പത്തിനാലും പത്തും നാൽപ്പത്തിനാല്, പന്ത്രണ്ട് പോയിന്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇതെവിടെ ചെന്ന് ഹിറ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചും പത്തും നാൽപ്പത്തഞ്ച് ഡെൽറ്റ വാല്യൂ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ക്യാൻഡിൽ അവിടെ യാതൊരുവിധ ഐഡൻറ്റിഫിക്കേഷനോ ലെവലുകളോ ഒന്നുമില്ല. ഈ താഴത്തോട്ട് പോരുന്ന ക്യാൻഡിൽ ഇരുന്നൂറ്റി മുപ്പത്തി നാലിലോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ചിലോ ഹിറ്റ് ചെയ്യുന്ന അറ്റ് എ ടൈമിൽ പി ഇ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലോ മൂന്നിലോ ടച്ച് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? മറ്റേ കോടതിയിലൊക്കെ ചോദിക്കുന്ന പോലെ. ഇരുന്നൂറ്റി നാൽപ്പത് ആ ബ്ലൂ ലൈൻ എടുത്ത് മാറ്റാം. ഞാൻ വര വരച്ചിട്ട് അത് ബ്രേക്ക് ചെയ്യില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നായിട്ടുണ്ട്. എഗെയിൻ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് നാല് അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന്. കാരണം ഇതൊക്കെ പരസ്പരം കണക്റ്റഡ് ആണ്. അതൊരിക്കലും ഒരു കോഴ്സ് എടുത്ത് പഠിച്ചുകൊണ്ടൊന്നും കിട്ടുന്ന കാര്യമല്ല. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് അഞ്ചിൽ ടച്ച് ചെയ്യുമെന്ന് നോക്കാം. അപ്പം ഇത് ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ ടച്ച് ചെയ്യുമെന്ന് നോക്കാം. പതിനഞ്ച് മിനിറ്റായി. നമ്മൾ ഓൾറെഡി അതിന് മുമ്പേ തന്നെ എക്സിറ്റ് ചെയ്താ കേട്ടോ. ഇത് ബാക്ക് ടെസ്റ്റ് വേണ്ടിയിട്ടിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി ആദ്യമേ മുട്ടിയ സ്ഥലത്ത് ടെൻഷൻ ഇല്ലാതെ നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് ചെയ്ത സേഫസ്റ്റ് ടാർഗറ്റ് അവിടെ നമ്മൾ ഓൾറെഡി ഇറങ്ങി കഴിഞ്ഞതാണ്. ഇനി മൂന്നരയോടുകൂടി നമ്മൾ ഈ പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് ഹിറ്റ് ചെയ്യുമോ എന്നുള്ളത് മാത്രമേ നോക്കേണ്ടതായിട്ടുള്ളൂ. കാരണം ഏത് നിമിഷവും മാർക്കറ്റ് ഒരു റിജക്ഷൻ ഇരുന്നൂറ്റി അറുപത് ഭാഗത്തേക്ക് തിരിച്ചു വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ എവിടെയാണ് നമ്മൾ ഇപ്പോൾ ഒരു ആവറേജ് ചെയ്യേണ്ടത്, എവിടെയാണ് നമ്മളത് പ്ലാൻ ചെയ്യേണ്ടതെന്നൊക്കെ വളരെ കൃത്യമായിട്ട് ഇപ്പം അഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിലാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ എസ് എം എ ഒക്കെ മുകളിലാണ് നിൽക്കുന്നത്. നെക്സ്റ്റ് ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലും കൂടെ നോക്കണം. മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരുമോ എന്നുള്ള കാര്യങ്ങളും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്.
ടു മിനിറ്റിൽ ആർ എസ് ഐ പീക്ക് അനുകൂലമായിട്ടാണ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എസ് എം എ എത്രയാണ്? ഇരുന്നൂറ്റി നമ്മൾ എത്രയിലാണ് ഇറങ്ങിയത്? ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ. എസ് എം എ ഇപ്പം നിൽക്കുന്നത് എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പതിൽ. ആർ എസ് ഐ ഹൈവേ സൈഡിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ് ടു മിനിറ്റിൽ നിൽക്കുന്നത്. നമുക്കൊരു ലക്ഷ്യമുള്ളൂ, ഈ ഒരു ക്യാൻഡിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് എട്ട് അഞ്ച് ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് അഞ്ച് ടച്ച് ചെയ്യുമെന്ന് മാത്രമാണ് നമുക്ക് മൂന്നേകാലാവുമ്പോൾ നോക്കാനായിട്ടുള്ളത്. അപ്പോൾ എസ് എം എയിൽ ടച്ച് ചെയ്തു. അപ്പോൾ എസ് എം എയിൽ തട്ടിയതുകൊണ്ടാട്ടോ അതവിടെ റിജക്ഷൻ ആയത്. ഇനി അഗെയിൻ ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താലാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് പോകത്തുള്ളൂ. നമ്മൾ ഓൾറെഡി ഇറങ്ങിക്കഴിഞ്ഞതാണ്, അതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് നമുക്കൊരു ഇത്തിരി സമയം നമ്മളൊന്ന് മാറിക്കഴിഞ്ഞാൽ അതിന് നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നാൽ മാത്രമാണ് ചിലപ്പോൾ ഉച്ചവരെ ഇരിക്കേണ്ടി വരും. ഞാൻ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി രാവിലെ തൊട്ട് ഓപ്പൺ ചെയ്തിട്ട് രണ്ട് മണി വരെ രണ്ടര വരെയൊക്കെ ഇരുന്ന സമയം ഉണ്ടായിട്ടുണ്ട്. കൺസോൾട്ടേഷൻ കഴിഞ്ഞ് ബ്രേക്കൗട്ടിന് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് രണ്ടരക്ക് ശേഷമുള്ള ഒരു ബ്രേക്കൗട്ടിലാണ് പത്തിരുപത് പോയിന്റ് കിട്ടിയത്. അപ്പം ഞാനവിടെ വൈകുന്നേരം വരെ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നു, അല്ലെങ്കിൽ ഒരു റിവേഴ്സിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ഇപ്പം ഞാൻ ചെയ്ത ട്രേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടുപോയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ട്രേഡ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം ഇവിടെ നമ്മളെടുത്തു, അവിടെയും പത്ത് മുന്നൂറ് രൂപ കിട്ടി. അത് മേളിൽ പോയത് നമ്മളുടെ ചെറിയൊരു അശ്രദ്ധ കൊണ്ടാണ് നമുക്കത് കിട്ടാതെ പോയതിൻ്റെ റീസൺ. അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഉത്തരം ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഞാൻ കുറച്ച് ധൃതി കാണിച്ചു. ഓൾറെഡി നമ്മൾ വളരെ ക്ലിയറായിട്ട് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് ഇപ്പോഴും നോക്കി ഈ ടാർഗറ്റിലേക്ക് മുട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തില്ല. അതിന് മുമ്പ് തന്നെ ഇരുപത്തിനാല് ഒരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ഇറങ്ങി പോയതാണ്. നോക്കിയേ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ ഇപ്പോഴും ക്രോസ് ഓവർ തന്നെ ഗ്രീനിലേക്ക് എത്തിയിട്ടില്ല. തേർട്ടി മിനിറ്റ് നോക്കണോ? നോക്കിയേ, ഇന്നലെ വൈകിട്ട് മൂന്ന് മണിക്ക് ഞാൻ പറഞ്ഞതാണ് റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബി ടി എസ് ടി എടുത്ത് ഹോൾഡ് ചെയ്യാം. ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ക്രോസ് ഓവർ വരെ എത്ര പോയിന്റ് ആയി എന്നുള്ളത് ഇതിൻ്റെ കാര്യത്തിൽ നോക്കിയിട്ട് കാര്യമില്ല. തേർട്ടി മിനിറ്റിൽ നോക്കിയേ, അൻപത് രൂപയെന്നാണ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ എത്തിയത്.
ഇതൊക്കെ പറ്റും, പറ്റായികയില്ല. നമ്മളതനുസരിച്ചിട്ട് മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്യണം. അതാണ് നമ്മളെപ്പോഴും പറയുന്നത്, ഇരുപത്തൊന്ന് പോയിന്റിൽ മാക്സിമം ഇറങ്ങിയിട്ട് ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റിലിട്ടിട്ട് അവിടെ അങ്ങ് ഇട്ടേക്കുക. വൈകുന്നേരം വരെ ഒരു ക്രോസ് ഓവർ ആവുന്നവർ ഇട്ടേക്കുക. അങ്ങനെ മാസത്തിൽ നാല് ട്രേഡ് കൺഫേം ആയിട്ട് പത്ത് നൂറ്റമ്പത് പോയിന്റ് കിട്ടും. അതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഫോക്കസ്. അതിനുള്ള മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കാത്തിടത്തോളം കാലം നമുക്ക് വലിയ വലിയ റൈഡൊന്നും കിട്ടത്തില്ല. എനിവേ നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാനുള്ളത് മൂന്നേകാലിൻ്റെ മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് എത്തുമെന്നുള്ളതാണ്. നമുക്കതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. അപ്പം അങ്ങനെ നമ്മൾ മൂന്നേകാല് ആയിട്ടുണ്ട്. മൂന്നേകാലിന് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഒരു പോയിന്റും കൂടെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് ഹിറ്റായി. അപ്പോൾ ഇപ്പുറത്തെ ക്യാൻഡിൽ വെച്ച് നോക്കുമ്പോൾ അത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് വന്നാൽ ഇപ്പുറത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നും ബ്രേക്ക് ചെയ്ത് പോകണ്ടേ സ്വാഭാവികമായിട്ടും നോക്കുകയാണെങ്കിൽ. പോട്ടെ, ഇവിടെ വരട്ടെ, ഇപ്പുറത്ത് പോട്ടെ, വരട്ടെ പോട്ടെ വരട്ടെ പോട്ടെ, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. ഈ പ്രൈസ് ആക്ഷൻ എന്ന് പറയണത് ഇതാണ് മെയിനായിട്ട്. നമുക്കൊരു ചാർട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് അതറിയാൻ പറ്റണം പ്രൈസ് ആക്ഷൻ എന്താണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യമേ ഇറങ്ങി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ ഇറങ്ങിയതാണ്. രണ്ട് പോയിന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെയിറ്റ് ചെയ്യണത്. അപ്പോൾ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇത് രണ്ട് മിനിറ്റിൻ്റെ ചാർട്ടാണ്, ഇത് അഞ്ച് മിനിറ്റിൻ്റെ ചാർട്ടാണ്. അപ്രോക്സിമേറ്റ്ലി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് പി മുട്ടുമ്പോൾ, അല്ല സി മുട്ടുമ്പോൾ പി ഓട്ടോമാറ്റിക്കായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൻ്റെ അടുത്തെത്തും എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ടാലി ആവണമെന്നുണ്ടെങ്കിൽ ലെവൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണെന്നാണ് എനിക്ക് തോന്നണേ. നമുക്കതിനും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ഏകദേശമൊക്കെ ടാലി ആയിട്ടുണ്ട്, നമ്മുടെ ടാർഗറ്റും ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പതിനെട്ട് പോയിൻറ്റോളം ഓൾറെഡി എടുത്തിട്ടുണ്ട്. പതിനെട്ട് പോയിൻ്റ് എന്ന് പറയുമ്പോൾ എത്ര ആയെന്നൊന്ന് ആലോചിച്ച് നോക്കാം. പതിനെട്ട് ഇൻറ്റു എഴുപത്തഞ്ച് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ. അത് മൂന്ന് ലോട്ടിലാണെങ്കിലോ എത്രയാണെന്നൊന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ മൂന്നേകാലായി. അടുത്ത ബ്ലൂ ലൈനൊക്കെ മാറ്റാം. ചിലപ്പോൾ അത് താഴത്തെ എസ് എം എയിലേക്ക് ഒരു വലിവ് വന്നാലോ, ഇവിടെ നിന്നൊന്ന് സ്ലിപ്പ് ചെയ്ത് ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ടിലേക്ക് ഫാളാവും. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഫാളാവുമ്പോൾ അഞ്ച് മിനിറ്റിൽ പിയിൽ എവിടം വരെ പോകണം? ഇരുന്നൂറ്റി അൻപത്താറിലാണ് ലെവൽ നിൽക്കണേ. അത് നമ്മുടെ ടാർഗറ്റൊക്കെ ഓൾറെഡി മീറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാന്നുള്ളൂ, അല്ലാതെ വ്യൂ ഒക്കെ കഴിഞ്ഞു ഓൾറെഡി.
അപ്പോൾ എനിവേ കൂടുതൽ ഒന്നും പറയാനായിട്ടില്ല. വളരെ ഒരു നല്ല വ്യൂവിൽ കുറച്ച് പോയിന്റ് മിസ് ചെയ്തു, പെട്ടുപോയ ഒരെണ്ണം തിരിച്ചു പിടിച്ച് പ്രോഫിറ്റാക്കി. അത്ര നമ്മളിവിടെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എൻട്രി എക്സിറ്റിനൊക്കെ വളരെയധികം വാല്യൂ ഉണ്ട്. അപ്പോൾ വൈകിട്ട് ട്രേഡ് ചെയ്തിട്ടും കുറച്ച് പേര് ലൈവിലുണ്ടായിരുന്ന രണ്ട് മൂന്ന് പേര് ചെറിയ ചെറിയ പ്രോഫിറ്റുകളൊക്കെ എടുത്ത് മാറിയിട്ടുണ്ട്. അത് ഇതാണ് ഒരു നാലായിരത്തി എൺപത്തൊമ്പത്, പിന്നെ ഉണ്ടായിരുന്നത് ഒരു രണ്ടായിരത്തി ഇരുന്നൂറ്റഞ്ചിലേക്ക് അപ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിവേ ഇനിയും ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരാഴ്ച ഇരുന്ന് നോക്കാം. ഒരാഴ്ച ഇരുന്നിട്ട് ആ നല്ലതാണോ, നമ്മളീ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നൊക്കെ കാര്യങ്ങളൊരു ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ചയൊക്കെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പിന്നെ ചിലപ്പോൾ ഒരാഴ്ച കൊണ്ടൊന്നും മനസ്സിലാവില്ല. ഒരു അഞ്ചാറ് മാസമൊക്കെ കണ്ടിന്യൂസ് ഇരുന്നാൽ മാത്രമാണ് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ three P M live video wind up ചെയ്യുന്നു. Anyway, all the best.